വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. എറണാകുളം ഇരുമ്പനത്ത് ലോറി സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഇരുപത്തിമൂന്നുകാരിയായ ശ്രീലക്ഷ്മി അന്തരിച്ചു. കാക്കനാടുള്ള ആബ സോഫ്റ്റിലെ ജീവനക്കാരിയായിരുന്നു ശ്രീലക്ഷ്മി. വെള്ളിയാഴ്ച രാവിലെ ജോലിക്ക് പോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവതി മരിച്ചു. ശ്രീലക്ഷ്മിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ശ്രീലക്ഷ്മിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.